ഓ ഗൈസ്, നോക്കൂ guys, welcome to my channel. Oh guys, നോക്കൂ guys, welcome to my channel Focus വീലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. ഓ ഗൈസ്, നോക്കൂ ഗൈസ്. <laughs> ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് പ്രജിൻ എന്നാണ്. എൻ്റെ ഫസ്റ്റ് ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇൻട്രഡക്ഷൻ വീഡിയോ എന്നും പറയാം, ഒരു ജോബ് നോക്കുന്നവർക്ക് ജോബ് എന്ന് പറഞ്ഞുള്ള വീഡിയോയും പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ okay, thank you for the watch the video. Okay, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളത്ത് ജോലി ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള ആൾക്കാരായിരിക്കും എറണാകുളത്ത് വരാനിരിക്കുന്നത്. ഓക്കെ, കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എറണാകുളത്ത് വരാനിരിക്കുന്നത് പലതരത്തിലുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, മീൻസ് ജോലി ചെയ്ത് പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ ജോലി ചെയ്യാനായിട്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ട്, ചിലപ്പം പഠിക്കാൻ വേണ്ടി വരുന്ന മാത്രം ആൾക്കാരുണ്ട്. ഇപ്പോൾ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരക്കുന്ന ആൾക്കാരുണ്ടാവും, കുറേ ജോലികൾ തിരക്കുന്ന ആൾക്കാരുണ്ടാവാം. അങ്ങനെ പലതരം മേഖലയിലേക്ക് തിരക്കുന്ന ആൾക്കാരായിരിക്കും അവിടെ യൂട്യൂബിൽ ഇപ്പോൾ മകതി ആൾക്കാർ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പോലും അതുകൊണ്ടല്ലേ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, നിങ്ങളുടെ കോളേജാണ് തീരുമാനിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കോളേജ് ഇപ്പോൾ എത്ര മണി മുതൽ എത്ര മണി വരെ എന്നറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ജോലിയിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ ജോലി ഇപ്പം നൈറ്റ് ജോലി വരുന്നുണ്ട്, മോർണിംഗ് ഷിഫ്റ്റ് വരുന്ന, മോർണിംഗ് ജോലി മോർണിംഗ് ഷിഫ്റ്റ് എന്ന് പറയുന്നത് മോർണിംഗ് ജോലി വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ഈ ജോലിയുടെ നിലവാരവും കാര്യങ്ങളൊക്കെ നോക്കാനാണ് അങ്ങനെ നോക്കുന്ന കുറേ ആൾക്കാരുണ്ടാവാം. ഓക്കെ, പിന്നെ നോക്കുന്നതെന്ന് പറയുന്നത് ഫുഡ് താമസം കിട്ടുമോ എന്ന് നോക്കുന്ന കുറേ ആൾക്കാരുണ്ടാവാം. അങ്ങനെ പലതരം ആൾക്കാർ പല രീതിയിലായിരിക്കും ഈ ജോലി എന്ന് പറയുന്ന സാധനം നോക്കുക. അപ്പോൾ പാർട്ട് ടൈം നോക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഫുഡും താമസം വേണം, എനിക്ക് 10 രൂപ സാലറിയും വേണം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടാവാം. ജോലി എന്തോ ആയിക്കോട്ടെ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് റൂമും ഫുഡും വേണം, താമസം സോറി റൂമും ഫുഡും വേണം, ഈ 10 രൂപ സാലറി വേണമെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. ചിലർ പറയാറുണ്ട് എനിക്ക് ഫുഡും താമസം വേണ്ട, എനിക്ക് 15 രൂപ മേലിൽ സാലറി വേണം, അങ്ങനെ നോക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അവർക്ക് കൂടി വേണ്ടി, എല്ലാവർക്കും കൂടി വേണ്ടി നമുക്ക് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാം. ഓ ഗൈസ്, നോക്കൂ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളിപ്പോൾ വീഡിയോ അല്ലെങ്കിൽ സോറി ഈ വീഡിയോ എന്തിനാണെന്നല്ലേ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ജോലിക്ക് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ജോലി എന്ന് പറയുന്നത് Zomato Swiggy, I mean driving licence ഉള്ള ഒരാളാണെങ്കിൽ സൊമാറ്റോ സ്വിഗ്ഗി ഏതെങ്കിലും ഒരെണ്ണം ഓടാൻ പറ്റുന്നതാണ്. വണ്ടി എന്ന് പറയുന്നത് ഓ ഗൈസ്, അതാണ് വണ്ടി. വണ്ടി ഇല്ലാത്തത് കൊണ്ടായിരിക്കും പലരും ഇപ്പം ചിന്തിച്ചിരിക്കുന്നത് ഞാൻ എന്ത് ചെയ്യും അല്ലേ. അത് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു ചോദ്യം നടക്കാം, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കും, അല്ല സോറി, ഞാൻ എങ്ങനെ ഒരു വണ്ടി സെർവ് ചെയ്യും, I mean മേടിക്കണം, അല്ലെ അതിന് വേണ്ടി ഞാൻ എങ്ങനെ എക്സ്പെൻസ് മുടക്കും, അതായിരിക്കും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല ഗൈസ്. നമുക്കിവിടെ വണ്ടി കിട്ടുന്നതാണ് ഗൈസ്. അത് 155 rupees something like that, ഒരു 200 സംതിങ് ഞാനൊരു വണ്ടി നമുക്കിവിടെ എടുക്കാൻ പറ്റുന്നതാണ്. അത് ഏതറാണ്, I mean sorry ഇലക്ട്രിക്കലാണ്, ഏതറല്ല ഇലക്ട്രിക്കലാണ്. അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പെർ ഡേ 175 സംതിങ് വരുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഓടിക്കുന്നുണ്ട്, ഞാൻ അവനോട് കറക്റ്റ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം അതാണ് ഒരു കാര്യം. അപ്പോൾ വണ്ടി വേണ്ട ഗൈസ്, ഓ ലക്കി അല്ലേ. അപ്പം നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെസ്റ്റോറൻറ്റ് ഫീൽഡിലേക്ക് കുറച്ച് വേക്കൻസി വരുന്നുണ്ട്. നിലവിൽ നമ്മുടെ മക്ഡൊണാൾഡ്സിൽ വരുന്നുണ്ടോ എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട് ചോദിച്ചപ്പം മക്ഡൊണാൾഡ്സിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ജനുവരി മുതൽ അവൻ ആൾക്കാരെ എടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ വരുന്നത് നമ്മുടെ KFCയിലേക്ക് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ചിക്കിങ്ങിലേക്ക് വരുന്നുണ്ട്, പിന്നെ വേറെ 2-3 സ്ഥാപനം, അതായത് മക്ഡൊണാൾഡ്സ് വരുന്നുണ്ട്, ചിക്കിങ്, KFC, പിന്നെ ലൈക്ക് ഡൊമിനോസ്, പിന്നെ കുറച്ച് ഫലൂഡ, അങ്ങനെയുള്ള കുറച്ച് റെസ്റ്റോറൻറ്റ്, ചെറിയ കഫേ മോഡൽ, എല്ലായിടത്തും ജോബ് വേക്കൻസീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം, ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ബയോയിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതിൻ്റെ കമൻറ്റിലായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അത് മാത്രം മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാൻ താല്പര്യം എന്ത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടി ചെയ്യാം ഗൈസ്. അപ്പോൾ ഓക്കെ, ഇതാണ് ജോലി എന്ന് പറയുമ്പോൾ. പിന്നെ വരുന്നത് ഡെലിവറി ബോയ് ഞാൻ പറഞ്ഞു. പിന്നെ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വരുന്നുണ്ട്. പിന്നെ തുണിക്കട ബേസിൽ കുറച്ച് ജോലീസ് വരുന്നുണ്ട്. അത് റൂം ഉണ്ടാവില്ല, ഫുഡും ഉണ്ടാവില്ല. റൂമും ഫുഡും ഉണ്ടാവില്ല, അത് നിങ്ങൾ എടുക്കേണ്ടി വരും. റെസ്റ്റോറൻറ്റ് ഫീൽഡ് എന്ന് പറയുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് റൂമും ഫുഡും അവർ പ്രൊവൈഡ് ചെയ്യും. എല്ലായിടത്തും കിട്ടിയില്ലെങ്കിൽ ഒരു 90% നമുക്ക് എല്ലായിടത്തും ഈ റൂമും ഫുഡും കാര്യങ്ങളും <clears throat> നമ്മൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കാരണം അവരുടെ സ്റ്റാഫ് പറയുന്നത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം റെസ്റ്റോറൻറ്റ് ഫീൽഡ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്റ്റാഫ് മാറി നിന്നാൽ അതിൻ്റെ ഉറപ്പായിട്ടൊരു കുറവുണ്ടാകും. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടതുകൊണ്ട് അവർ മാക്സിമം റൂമും ഫുഡും പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഫുഡുള്ള റെസ്റ്റോറൻ്റ് ആകുമ്പോൾ പിന്നെ ഫുഡ് നമ്മൾ പുറത്ത് മേടിക്കണ്ടല്ലോ, അവിടെ തന്നെ ഫുഡ് ഉണ്ടാകും, അത് നമുക്ക് ഉറപ്പിക്കാം അല്ലേ ഗൈസ്. അപ്പോൾ പിന്നെ വരുന്നത് തുണിക്കട. ഞാൻ പറഞ്ഞില്ല, തുണിക്കട എന്ന് പറയുമ്പം നമുക്ക് ഫുഡും ഉണ്ടാവില്ല, താമസവും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. കാരണം നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ വന്ന് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ഫുഡും താമസവും കൂടി. ഹോസ്റ്റലിൻ്റെ കാര്യം പറയാം. ഇപ്പോൾ ഹോസ്റ്റൽ നോക്കുന്ന ആൾക്കാരുണ്ടാവും. ഹോസ്റ്റൽ ഞാൻ പറഞ്ഞാൽ മിനിമം അല്ലെങ്കിൽ മാക്സിമം മിനിമം നമുക്കൊരു 3500, 3000, 2500-നൊക്കെ റൂം കാര്യങ്ങൾ കിട്ടും. ആ റൂമിൽ എന്ന് പറയുമ്പോൾ 4 പേരും ഉണ്ടാവും, 2 ഡബിൾ ടക്കറും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് നോക്കുന്നത്, അതത്ര കുറവൊന്നുമല്ല, അതൊക്കെ കിട്ടുന്നതും കുറച്ചും കൂടി ഒരു ചില ചാൻസിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ചില സമയത്തൊക്കെ ഇവിടെ നിറഞ്ഞു പോകാറുണ്ട്. നിറഞ്ഞു മീൻസ് ചില പിള്ളേരൊക്കെ, കുറേ പിള്ളേർ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. കൂടുതലിപ്പോൾ വരുന്നത് എറണാകുളത്ത് ബേസിലാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അങ്ങോട്ട് വരുന്ന കുറേ പിള്ളേർ, ഞാനിപ്പോൾ കൊല്ലത്ത് നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ കൊല്ലത്ത് ഞാനിവിടെ നിൽക്കുമ്പം ഞാനിവിടെ പഠിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്കത് പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്. അപ്പം ഒരു മാക്സിമം ഒരു ഫുഡും താമസവും കൂടി നമുക്കൊരു മാക്സിമം ഒരു 5000 രൂപ, 4500 രൂപ റേഞ്ചിലൊക്കെ വരും. ഇവിടെ എവിടെയാണ് നോക്കിയാലും ഇനി എല്ലായിടത്തും അങ്ങനെയാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ജോലി നോക്കിയിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പഠിക്കാൻ വേണ്ടി വരുന്ന മാത്രം ആൾക്കാരാണെങ്കിൽ അവർ ചിലപ്പോൾ അവരുടേതായ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. ചിലപ്പോൾ അവർ ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണത്തില്ലെന്ന് എനിക്കറിയാം ഗൈസ്. ഓ ഗൈസ്, അല്ലേ ഗൈസ്? അപ്പോൾ നിങ്ങൾ കയറി വേണം മക്കളെ, ഈ കാണുന്നവന്മാർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കയറി എറണാകുളത്തോട്ട് പൊളിക്കാം നമുക്ക്. എറണാകുളത്ത് നല്ല നല്ല കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പഠിക്കുന്ന കാര്യങ്ങളായാലും നിങ്ങൾക്ക് കുറച്ച്, എടാ മടിയന്മാരെ നിങ്ങളിങ്ങോട്ട് വായോ, നമുക്കിവിടെ പഠിക്കാം. ഇവിടെ പഠിക്കുന്ന പറയുമ്പോൾ നിനക്കൊക്കെ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ്സിന് പോകണ്ട, ഒരു 3-4 മണിക്കൂർ ക്ലാസ്സിന് പോവുക, നൈറ്റായിട്ട് ഇറങ്ങുക, വൈകുന്നേരം വരെ തെണ്ടി നടക്കുക, I mean വൈകുന്നേരം വരെ കറങ്ങി നടക്കുക, എന്നിട്ട് ഒരു ജോലിക്ക് പോയി കയറുക. അങ്ങനെ ജോലി നോക്കുന്നവർക്കുണ്ട് കേട്ടോ. അതായത് വൈകുന്നേരം ഒരു 7 മണി മുതൽ രാത്രി 12 മണി വരെ ഷിഫ്റ്റ് വരുന്ന കുറേ ജോലീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ഫ്രണ്ട്സിനെ എനിക്കറിയാം ഗൈസ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്. അപ്പോൾ നമ്മൾ എൻ്റെ റൂമിനുണ്ടാണ്, റൂമിൻ്റെ മേളിലാണ്. നിങ്ങൾ ഇത് തന്നെ എന്നെ തന്നെ കണ്ടിട്ട് നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. ഓ ഗൈസ് അല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ റൂം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ടോപ്പിലാണ് പറഞ്ഞില്ലേ, വിശ്വാസമായില്ലെന്ന് വേണ്ട. ഇതാണ് ഗൈസ്, ഇതാണ് എൻ്റെ റൂം, എൻ്റെ ഫ്ലോറ്, ഇതാണ് ആകാശം. ഓ ഗൈസ് അല്ലേ ഗൈസ്, എന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. റോഡിൽ കൂടെ ആൾക്കാരൊക്കെ നടന്നുകൊണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഇതിങ്ങനെയാണ് ഗൈസ് പോകുന്നത്. മാങ്ങമരമുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് മൂന്നാം തൊട്ടം കണ്ട പോകുന്നത് കേട്ടോ. എന്ത് മാങ്ങണ്ടെന്നറിയോ ഇതിനകത്ത്? ഇഷ്ടം പോലെ മാങ്ങയുണ്ടേ. എന്ത് വേണ്ടി മാങ്ങയെന്നറിയോ, പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുക. അതാണ്ട് ഈ ചേട്ടനെ ഞാൻ 2 ദിവസം കൊണ്ട് കാണാറുണ്ട് കേട്ടോ. പുള്ളി അവിടുത്തെ അവിടെ ഒരു കടയുണ്ടേ. ആ നീല ടർപ്പ് കണ്ടോ? അല്ല നീല ടർപ്പില്ല, നീല ഷീറ്റ്. അതിൻ്റെ അപ്പുറത്തൊരു കടയുണ്ട് കേട്ടോ. അവിടെയാണ് ചേട്ടൻ ചായ കുടിക്കാൻ പോകുന്നത്. ഞാൻ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം കാര്യങ്ങൾ. എൻ്റെ മണ്ടകളിൽ നിൽക്കുന്നത്. ഇതാണ്ട് ആ പാലം കണ്ടോ, നിങ്ങളവിടെ നോക്കുമ്പോൾ കാണാം ഒരു കിറ്റാച്ചി ഇങ്ങനെ സംഭവത്തിൽ ഇട്ടേക്കുന്നത്. അതെന്ന് പറയുന്നത് ഒരു 3-4 ആഴ്ചയായിട്ടുണ്ടാവും. റോഡ് അവിടെ പാലത്തിൻ്റെ ഓടയുടെ പണി നടക്കുക. അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതുവഴി ഒരു ദിവസം ഉണ്ടല്ലോ ഒരുത്തി ഇങ്ങനെ പറന്നിങ്ങോട്ട് വരിക കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ ഒരു ദിവസം അവിടുന്ന് ഒരാളിങ്ങനെ പറന്ന് വരിക. അവൻ കൈയൊക്കെ പൊക്കി ഹാങ്ങിയൊക്കെ കാണിച്ചിട്ട് പറന്നിങ്ങോട്ട് വരിക. നേരെ ഇങ്ങോട്ട് വന്നിട്ട് കിട്ട് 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 കിട്ടാന്നൊരു പിടിയും ചരക്കില്ലൊക്കെ. ഞങ്ങളൊക്കെ വെച്ച് പുള്ളിക്കാരൻ റോഡില്ല എന്നുള്ള കാര്യം മറന്നുപോയി. സീൻ ഞങ്ങളിങ്ങനെ ഓടിച്ചെന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു സീനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ പോക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അതങ്ങനെ കഴിഞ്ഞ് ഓക്കെ ഗൈസ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ് ഗൈസ്, എറണാകുളത്തോട്ട് വന്നോളൂ. നമുക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഇവിടെ സിമ്പിൾ സിമ്പിൾ ഹമ്പിൾ തമ്പിൾ എല്ലാം ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണെന്ന് കരുതുന്നു. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ കൂടിയാണിത്. ഞാൻ പഠിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്നെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കണ്ടതാരാ പറഞ്ഞതാരാ നിങ്ങൾ അറിയണ്ടേ. എൻ്റെ പേര് പ്രജിൻ എന്നാണ്. ഞാൻ വരുന്നത് കൊല്ലത്തു നിന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ബേസിലാണ്. ഓക്കെ, പിന്നെ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം കാര്യങ്ങളൊക്കെ നമുക്കത് പിന്നെ പറയാം, അല്ലേ? അല്ലെങ്കിൽ പിന്നെ പറയണ്ട, ഇപ്പം തന്നെ പറയാം. ഓ ഗൈസ് നോക്ക്, ഓ ഗൈസ് നോക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് തുടങ്ങാനുള്ള കാര്യം കാരണം എന്നൊക്കെ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് നാളായിട്ടൊരു ആഗ്രഹമുണ്ട്, വേറെ ഒന്നുമല്ല. എല്ലാവരും വീഡിയോ കാണുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നുമല്ല. ഇപ്പം ഞാൻ ഇന്നലെ കലൂർ വഴി പോയപ്പോൾ എൻ്റെ അടുത്ത് ഒരു 3-4 പേര് വന്നിട്ട് മോനെ എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഗൈസ് നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ. പുതിയ തലമുറ നിങ്ങൾക്കും കൂടിയാണ് പറയുന്നത്. ഓ ഗൈസ് അല്ലേ ഗൈസ്, പുതിയ തലമുറ നിങ്ങൾക്കും കൂടിയാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുക, എന്നിട്ട് നിങ്ങളും കൂടി ഉൾക്കൊള്ളുക. ഓക്കെ, ഈ ചെയ്യാൻ പോകുന്ന കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങളും കൂടി ഉൾക്കൊള്ളൂ.
നമ്മളെപ്പോലെ എല്ലാവരും വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. അല്ലെങ്കിൽ സ്വഭാവത്തിലല്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് ഷർട്ട് ഉണ്ട്, അവന് ഷർട്ടില്ലല്ലോ, എൻ്റെ ഷർട്ട് അവന് കൊടുക്കാം, ആ ഒരു കോൺസെപ്റ്റ് ഒന്നും കളയരുത് നമ്മൾ. അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ട്, എനിക്കും അറിയാം, എനിക്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അവരെയൊക്കെ ഒന്നും പോകുന്നില്ല, ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയ വഴിക്ക് എൻ്റെ അടുത്ത് ഒരു ചേച്ചി, മോനെ ഒരു 10 രൂപ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എൻ്റെ ഫോൺ പേയിലാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി, എൻ്റെ കയ്യിൽ, ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പം വീണ്ടും ഒരാൾ വന്നിട്ട് മോനെ നിന്നെ കൈ ഇങ്ങനെ നീട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ചേട്ടാ എൻ്റെ കയ്യിലൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാൻ വീണ്ടും സംസാരിച്ച് വീണ്ടും പോയി. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു മൂന്ന് പേര് 4 പേര് കിട്ടി. ഒരു രാവിലെയാണോ വൈകുന്നേരമാണോ? ആ രാവിലെയാണെന്ന് തോന്നുന്നു. ആ രാവിലെ സോറി രാവിലെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ക്ലാസ്സിന് പോയി രാവിലെ. അപ്പോൾ രാവിലെയാണ് കണ്ടത്. ഓക്കെ, അപ്പോൾ രാവിലെ പോയ വഴിക്കാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച്, ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ പുറത്ത് പോയി താമസിക്കുന്നവരുടെ, I mean Gulf, New Zealand, Germany, അവിടെ നിന്ന് പോയി താമസിക്കുന്നവരുടെ കാര്യം കരുതില്ല. അവിടെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ അങ്ങനെയൊന്നും സിനിമയിലെ ആൾക്കാരെ കണ്ടിട്ടില്ല. ചില ആൾക്കാരെങ്കിലും അവർ ഉണ്ടാക്കുന്നതാണോ ഇല്ലാക്കുന്നതാണോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് വേണ്ട ഗൈസ്. വേണ്ടെന്ന് പറയുമ്പോൾ കുന്നുകളയൊന്നും ഒന്നും അല്ല കേട്ടോ. നമുക്ക് അവരെ ഒരു പ്രോപ്പറായിട്ട് ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാം. മെയിൻറ്റെയിൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പം അസുഖമുള്ളവരാണെങ്കിൽ ഇപ്പോൾ കുറേ പേര് അങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ പറ്റിച്ച് അങ്ങനെ കാശുണ്ടാക്കി കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ കൊച്ചുങ്ങളെ തട്ടിക്കൊണ്ട് വന്നിട്ട് ക്രൂരമായി പിച്ചെടുപ്പിക്കുന്നതും കൈ പൊള്ളിപ്പിക്കുന്നതും കാല് പൊള്ളിപ്പിക്കുന്നതൊക്കെ ഞാനും കുറേ TV-യിലും കണ്ടിട്ടുണ്ട്, കുറേ വാർത്തകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു പ്രതിവിധി എന്ന് പറയാൻ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളായിട്ട് അങ്ങ് ഇറങ്ങുക. ഞാനിപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഡ്രീം എന്ന് പറയുന്നതും അതാണ്. ഇത്ര നാളൊരു ഡ്രീമില്ലാവുന്ന ഒരുത്തനാണ്, പക്ഷെ ഇപ്പോൾ തോന്നുന്നു നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഗൈസ്. അപ്പോൾ വേറൊന്നുമില്ല, ഒരു ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ ഒരു പ്രായം ആൾക്കാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നോക്കാൻ, അതായത് നമ്മൾ ആദ്യമേ കേരളത്തിലുള്ള മാക്സിമം കുറേ ആൾക്കാർ, ഇപ്പോൾ എത്ര വലിയ വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ എത്ര വലിയ ബിൽഡിങ് വേണമെന്നോ എത്ര വലിയ ഡോക്ടർമാർ വേണമെന്നോ അല്ലെങ്കിൽ എത്ര ആൾക്കാർ വേണമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാനിതിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഇറങ്ങാൻ പോകുന്നതും ചെയ്യാൻ പോകുന്നതും. ഇതെൻ്റെ ഒരു ആഗ്രഹം മാത്രം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്, വേറെ ഒന്നുമില്ല. എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ആഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു ഡ്രീം. ഇങ്ങനെയുള്ള ആൾക്കാർ വേണ്ട. എൻ്റെ മക്കൾ ഇനി വളർന്നു വരുമ്പോൾ അവരുടെ മുമ്പിൽ ആരും കൈനീട്ടി പോകരുത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് എത്ര പ്രായമുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ എന്നെക്കാളും എന്റെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരുണ്ടാവാം, എൻ്റെ അമ്മയുടെ പ്രായമുള്ള ആൾക്കാരുണ്ടാവാം ഗൈസ്. അപ്പോൾ ഓ ഗൈസ്, അപ്പോൾ നിങ്ങളും ഉണ്ടാവാം ഗൈസ്, ഗൈസുകളും ഉണ്ടാവാം ഗൈസ്. അപ്പോൾ അവരും ചിന്തിക്കണം, ഇങ്ങനെയുള്ള എൻ്റെ മക്കൾ വരുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാവരുതെന്ന്. അപ്പോൾ നമ്മൾ അതിനുള്ള മാക്സിമം പ്രതിവിധി കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി അതണക്ക് തന്നെ അച്ഛനും അമ്മയും വേണ്ടാത്ത മക്കളുണ്ട്, അവർക്ക് എനിക്ക് വയ്യ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ നമ്മൾ അവരെ നോക്കുന്നതാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മറ്റേ അടച്ചിട്ട ബിൽഡിങ്ങോ അങ്ങനെയുള്ളതൊന്നുമല്ല, കുറച്ച് ഓപ്പൺ പ്ലേസിൽ കുറച്ച് അവർക്ക് സന്തോഷിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്ന, ഇതിനകത്ത് എന്താ ജോലി ചെയ്യാൻ പറ്റുന്നവരെ നമ്മൾ അവിടെ തന്നെ നിയമിക്കും. അതായത് ആ ഒരു സ്ഥാപനത്തെ അവരൊരു സ്വന്തം വീട് കണക്ക് നോക്കി നിന്നോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങണമെന്നും ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല.
ഇതിപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ വീഡിയോ ഇടുമ്പോഴും ഞാനിത് പറയണമെന്ന് വെച്ചില്ല. ഞാൻ എന്തെങ്കിലും യൂട്യൂബിൽ ഒരു റിവ്യൂ അല്ലെങ്കിൽ ഒരു വരുമാനം കിട്ടുമ്പോൾ ഞാനിത് നിങ്ങളോട് പറയാം എന്ന് വെച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു ടൈം എടുക്കും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും, ഇപ്പോൾ ഒരാൾ അവനുള്ള ഒരു കാര്യങ്ങളായി വരാൻ കുറേ ടൈം എടുക്കും. എനിക്ക് ആ ടൈം വരെ നിൽക്കാനുള്ള സമയമൊന്നുമില്ല. കാരണം ഇതിപ്പോൾ 2025 ആണ്. 5 വർഷമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേരളം അല്ലെങ്കിൽ ഈ ഒരു സംഭവം എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതിനു മുമ്പേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്ര മാക്സിമം നല്ല കാര്യങ്ങൾ ചെയ്യുക, അതിനുവേണ്ടി നോക്കുക. എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ ഇതാണ്. 5 വർഷം 5 വർഷം 2025, അടുത്ത 5 വർഷത്തിനുള്ളിൽ അങ്ങനെ ഒരു ബിൽഡിങ് സ്ഥാപിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വേറെ ഒന്നുമല്ല ഗൈസ്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. കാരണം മലയാളികളാണല്ലോ ഈ വീഡിയോ പകുതിയും കാണുന്നത്. ഒരാളെങ്കിൽ ഒരാൾ മലയാളികളായിരിക്കും കാണുന്നത്. ആ വീഡിയോ ലാസ്റ്റ് വരെ കാണുന്ന ഏതെങ്കിലും ഒരു 2 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുത്തനെങ്കിലും ആ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിരിക്കും. ഈ പറയുന്ന അവൻ കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ 10 പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിരിക്കും. അങ്ങനെയുള്ള മലയാളികളും ഈ നാട്ടിലുണ്ടാ എന്ന് കാണിച്ചു കൊടുക്കുക ഗൈസ്. ഓ ഗൈസ്, അല്ലേ ഗൈസ്? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓ ഗൈസ്, നോക്കൂ ഗൈസ്. അപ്പോൾ എൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ പ്രജിന്നാണ്. നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുപറ്റോ കുറ്റപറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിൽ രേഖപ്പെടുത്തി അറിയിക്കുക ഗൈസ്. അറിയിച്ചാൽ മതി, ഞാൻ നേരെയാക്കിക്കോളാം. ഓ ഗൈസ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക. പിന്നെ ഇൻസ്റ്റാഗ്രാം ID nose candy എന്നാണ്, സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഞാനത് യൂട്യൂബിലേക്ക് ഇതിൻ്റെയും ഒരു <clears throat> proper ഒരു അക്കൗണ്ട് തുടങ്ങി വരുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് എന്ന്. ഓ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. ഓ ഗൈസ്, നോക്കൂ ഗൈസ്. അപ്പോൾ ഞാൻ പോവാണ്. Bye guys, see you soon guys. Oh guys, നോക്കൂ ഗൈസ്.